ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമുക്ക് നിമി വിരുന്നൊക്കെ വന്നിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. നിമി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ചെറിയ നാത്തൂൻ്റെ ചെറിയ മോളാണ് കേട്ടോ. അവൾക്ക് രണ്ട് പെൺകുട്ടികളാണ്, മൂത്തീനെ കെട്ടിച്ചിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പോൾ ഓളിടക്ക് സ്കൂളില്ലാത്ത ടൈമിലൊക്കെ പിന്നെ വിരുന്ന് വരലുണ്ട്. പിന്നെ സുട്ടൂനിട്ട് ഭയങ്കര കമ്പനിയാണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കപ്സയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്ത് കൂടെയൊക്കെ ഒന്ന് പോയി നിമിനെയും കൊണ്ട് ചുറ്റി കറങ്ങാന്നുള്ളൊരു പ്ലാനിങ് പ്ലാനിങ്ങിലാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ അസർ ബാങ്കൊക്കെ കൊടുത്ത് അസർ നിസ്കരിച്ചിട്ടൊക്കെയാണ് പോകണം കേട്ടോ. അപ്പോൾ ഒരു ഇപ്പോഴത്തെ കാലാവസ്ഥ പറഞ്ഞാൽ നല്ല മഴയും കാര്യമൊക്കെ അല്ലേ, ഒരു മൂടലും കാര്യമൊക്കെ ഉണ്ട്. മഴ ചോർന്നതിൻ്റെ ശേഷമാണ് പോണത്, നല്ല മഴയിനും. അപ്പോൾ നമ്മൾ അടുത്തുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് ഞങ്ങൾ പോണത്.
ഇതിലൊക്കെ വെള്ളം കൂടിയില്ലേ, പെരും വെള്ളമൊക്കെ.
ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോ ഞങ്ങൾ അന്ന് പോയപ്പോഴേ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോ ആദ്യം തുടങ്ങി നല്ലോണം കൂടിക്കണ് ഇപ്പൊ.
പുതിയ പള്ളി, പുതിയ പള്ളി.
നീ അന്നത്തെ ഒരു ഫ്രഷ് ഒന്നുമല്ല.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തെത്തിട്ടോ. ഞങ്ങൾ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണത്. അപ്പം വെള്ളമൊക്കെ നല്ല നിറഞ്ഞ് കവിഞ്ഞൊഴുകാണ്. അപ്പോൾ കാണാൻ നല്ല രസമല്ലേ ഈ മഴയത്ത്. അപ്പോൾ ഞങ്ങൾ ഇതിൽ കൂടെയൊക്കെ നടന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളും വേറെ ഒരുപാട് ടീംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഫോട്ടോ എടുത്തൊക്കെ നടക്കേണ്ടതില്ല. അങ്ങനെ ഒരുപാട് സമയം ഞങ്ങളിവിടെ നിന്ന്. അപ്പോൾ തന്നെ ഏതാണ്ട് ഒരു ആറു മണി കഴിഞ്ഞിട്ടുണ്ടാകും. അതാണ് ക്ലിയർ ഒന്നും ഇല്ലാത്തത് കേട്ടോ.
നമുക്ക് അടീക്കിറങ്ങണം, അടീക്കിറങ്ങാം. ആ ഷിൻചാനും മിഞ്ചാണ്ടി ആ ബോട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ആ വീട് ഇപ്പൊ പോയി.
നിങ്ങളില്ലേ ഇറങ്ങീനി ഇക്ക്
ബോട്ടാളൊക്കെ
അയില്ലേ?
എന്നാ ഇറക്കിക്കൂടെ? എന്തൊന്ന് ഇറങ്ങി അടിക്ക്. എന്താ നോക്കി നോക്കൂല, ഇറങ്ങ. പിന്നെ ഏത് കൊളത്തേക്കാ നിമ്മിയ വീണത്? നിമ്മിയെ
വെച്ചിക്കണ് അവിടെ കമ്പിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടില്ല അടിക്ക് ഫോട്ടോ എടുത്തുണ്ട്.
ബിനുവിന് എത്ര വലിപ്പല്ല കുളത്തില് അടി ഇറങ്ങിയത്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഏതാണ്ട് ഇരു ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുട്ടുവിനൊരു പിസ്സയൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
കാക്കു അങ്ങോട്ടേ കാക്കുവിന് കാണണ്ടിരും. കാബക്കൊക്കെ കൊടുക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.